നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ പുതിയൊരു വിഷയത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് പുതിയൊരാഴ്ചയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ ജീവിതത്തിൽ പല മാറ്റങ്ങളും ചില ആൾക്കാരിൽ സംഭവിക്കാൻ പോവുകയാണ്. ആ മാറ്റം, അതായത് നവപഞ്ചമ രാജയോഗം, ചൊവ്വയുടെ ഈ മാറ്റം കൊണ്ട്, അതായത് ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ മാറ്റം ചില രാശിക്കാരിൽ വലിയ തോതിലുള്ള ജീവിത സാഹചര്യത്തിന് മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിലായിരിക്കും, വലിയ തോതിലായിരിക്കും. നല്ല അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല ജീവിത അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകും. ചിലർക്കത് വളരെയധികം അനുഭവത്തിൽ വരുന്ന രാശിക്കാരുണ്ട്. അപ്പൊ അത്തരം ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സെപ്റ്റംബർ 8 മുതൽ ഈ നവപഞ്ചമ രാജയോഗം തുടങ്ങി എന്നുള്ളതാണ്. അത് 14 വരെ തുടരുന്നതായിരിക്കും. അപ്പോൾ ഈ 14-ന്റെ ഉള്ളിൽ, അതായത് സെപ്റ്റംബർ 14-ന്റെ ഉള്ളിൽ പല ആൾക്കാർക്കും പെട്ടെന്നായിരിക്കും ജീവിതത്തിലെ ഉയർച്ച വരാൻ പോകുന്നത്. കാരണം അത് താൽക്കാലികമാണെങ്കിലും താൽക്കാലിക പ്രതിഭാസമായിരിക്കും അത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുക, ജീവിതത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുക, അങ്ങനെയുള്ള ചില രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും നമ്മൾ ആ ചില രാശിക്കാരെ എടുത്ത് പറയാറുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോയിലും ഈ രാശിക്കാരെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ നവപഞ്ചമ രാജയോഗത്തിന്റെ ഗുണങ്ങളാണ് നമ്മുടെ ഈ ഇന്നത്തെ വിഷയം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എന്നാൽ നമുക്ക് വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് പോകാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും ഈ രാശിക്കാരുടെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുക. അത് ഏറ്റവും നല്ല ശുഭകരമായ അനുഭവങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ചൊവ്വ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അത് ശുക്രന്റെ രാശിയായതിനാൽ ഈ ഗുണാനുഭവങ്ങൾ സെപ്റ്റംബർ 8 മുതൽ ഇനി പറയാൻ പോകുന്ന രാശിക്കാരിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് അനുഭവയോഗത്തിൽ വരുന്നതാണ്. കാരണം ഈ നക്ഷത്രക്കാർക്കെല്ലാം മേൽക്കൈ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ജീവിതത്തിലെ സാഹചര്യം മെച്ചപ്പെടുകയും അത് പല തരത്തിൽ നമ്മൾ തന്നെ പല തരത്തിലുള്ള ജോലിക്കാരായിരിക്കും. നമ്മൾ പലവരും പല ഫീൽഡുകളിലായിരിക്കും ജോലി ചെയ്യുന്നത്, വ്യത്യസ്ത മേഖലകളായിരിക്കും. അപ്പൊ ഈ വ്യത്യസ്ത മേഖലകളിൽ തന്നെ അവർക്ക് ആതാത് മേഖലകളിൽ ഒരു മേൽക്കൈ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. മേൽക്കൈ എന്ന് ഉദ്ദേശിക്കുന്നത് വെറും ഒരു മേൽക്കൈ മാത്രമല്ല, അത് പലതരത്തിലും സാമ്പത്തികമായിട്ടോ അത് ഒരു ടീമിന്റെ ലീഡറായിട്ടോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരു സ്ഥാനക്കയറ്റത്തിനും ഒക്കെ സാധ്യതയുള്ള സാഹചര്യമാണ് ഒരുങ്ങി വരുന്നത്. ഏത് ഒരു ടീമിന്റെ തലപ്പത്ത് എത്തിപ്പെടാനും ഉള്ള സാഹചര്യങ്ങൾ ചൊവ്വ തുലാം രാശിയിലേക്ക് വരുന്നതോടുകൂടി ചില നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോവുകയാണ്. ആ ഒരു വിഷയം വളരെ ഗൗരവത്തോടെ നിന്ന് നിങ്ങൾ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് പലരും ചില ആൾക്കാർ പറയാറുണ്ട് കമന്റിലൂടെ. ഇതൊക്കെ അങ്ങനെ കേൾക്കാൻ സുഖം എന്നാണ് അവർ കമന്റിലൂടെ പറയാറ്. ഞങ്ങളുടെ ജീവിതം അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവാം, എല്ലാവരിലൊന്നും ഒരേ ഫലവത്താവുന്നില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ പല ആൾക്കാർക്കും ഗുണങ്ങളുണ്ട്, പല ആൾക്കാരും അറിയിക്കാറുണ്ട് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. നമുക്ക് ഇത് നമ്മളാരും തീരുമാനിക്കുന്നതല്ല, ഗ്രഹങ്ങളുടെ ചലനങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഓരോ ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ ചില രാശി നക്ഷത്രക്കാർക്ക് രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങളുണ്ടാവാം, എന്നാൽ ഒരു ഗുണങ്ങളും ഇല്ലാത്തവരുണ്ടാവാം, എന്നാൽ വളരെയധികം ദോഷങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളോ ഒരു ഗുണാനുഭവങ്ങളോ ബുദ്ധിമുട്ടുകൾ മാത്രമാണോ ജീവിതത്തിൽ എങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയുമെങ്കിൽ ഒരു അസ്ട്രോളജറെ കാണിച്ച് ഒന്ന് പരിശോധിപ്പിക്കുക. അതിന് വലിയൊരു ചെലവുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ അത് പരിശോധിപ്പിച്ചാൽ അറിയാം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് ഒരു ഗുണാനുഭവങ്ങളും ലഭിക്കുന്നില്ല എന്നുള്ളത്. എത്ര ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ചില പരിഹാരങ്ങൾ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും അതിനെ മാറ്റിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ ശാന്തത വരുത്താൻ കഴിയും. തീർച്ചയായിട്ടും നമ്മൾ ഈ കാലദോഷങ്ങൾക്ക് ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തത വരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയില്ല. അതിന് സമാധാനപ്പെടുത്തി നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആ രാശിക്കാരെ നോക്കാം. ആദ്യമായിട്ട് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലുള്ളത്.
ചൊവ്വ സെപ്റ്റംബർ 8-ാം തീയതി മുതൽ ഇവർക്ക് നവപഞ്ചമ രാജയോഗം നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ കഴിയുകയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആവേശത്തോടു കൂടി ഇവർക്ക് ചെയ്തു തീർക്കാൻ കഴിയുകയും, അതായത് ഉത്തരവാദിത്തങ്ങൾ ആവേശത്തോടു കൂടിയിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ചില മന്ദഗതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ചൊവ്വയുടെ ഈ മാറ്റം ഇവരെ ഊർജ്ജസ്വലത ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. സെപ്റ്റംബർ 8 മുതൽ 14 വരെ ഉള്ള സമയങ്ങളിൽ ഈ ഒരു കാലയളവിൽ മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വലിയ ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഏറ്റവും സുഖകരമായ ജീവിത സാഹചര്യങ്ങൾ ഒത്തുവരുന്ന സാഹചര്യം ഉണ്ടാകും. ബിസിനസ് രംഗത്തൊക്കെ ഇവർക്ക് വിജയമുണ്ടാകും. ചൊവ്വ ഇവർക്ക് ഏറ്റവും അനുകൂലനായ ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മേടം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ശുഭാനുഭവങ്ങളായിരിക്കും തേടിയെത്തുക. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു വന്നിരുന്നവർക്ക് സെപ്റ്റംബർ 8 മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തീർച്ചയായിട്ടും എത്തുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ഇവരുടെ ജീവിതത്തിലെ വിജയം നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ 8 മുതൽ 14 വരെ വരുന്ന കാലയളവിൽ ഉണ്ടാവുക. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുക. ജീവിത സാഹചര്യം മെച്ചപ്പെടുകയും വിദേശ യാത്രാ അനുഭവങ്ങൾ കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ വിദേശവാസത്തേക്ക് വാസം നടത്താൻ, അതായത് വിദേശയാത്ര നടത്തി അവിടെ തന്നെ സ്ഥിര താമസമാക്കുന്നതിനൊക്കെ ഇവർക്ക് സാഹചര്യം ഉണ്ടാകും. അതായത് യൂറോപ്പ് പോലത്തെ പല യൂറോപ്യൻ കൺട്രികളിലേക്ക് കൂട് വിട്ട് കൂട് മാറുക എന്ന് പറയുന്ന പോലെ ഇവിടെ നിന്നൊരു പുതിയൊരു ജീവിത സാഹചര്യം ലഭിക്കാൻ പോവുകയാണ് ഇവർക്ക്. അതായത് ഇവിടെ നിന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെ പറിച്ചു നടുന്നത് പോലത്തെ അവസ്ഥയൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാവാം. ആ ഒരു ജീവിതാനുഭവം ഇവർക്ക് ഏറ്റവും നല്ല സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും നല്ല ഉയർന്ന ഗുണനിലവാരം പുലർത്താൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കൃഷി കാർഷിക രംഗത്ത് മികച്ച നേട്ടങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക. പുതിയ വീട് വാങ്ങിക്കാനും അത് അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയാനൊക്കെ സാഹചര്യങ്ങൾ ഒത്തുവരുന്ന സമയം തന്നെയാണ് മേടം രാശിക്കാർക്ക്. ദാമ്പത്യ ജീവിതത്തിൽ ഒരു നല്ല സമയം കൂടിയാണ് ഇവരുടെ ഈ ഒരു കാലയളവിൽ കടന്നു പോകുന്നത്. ഏറ്റവും ഗുണകരമായ ഏറ്റവും നല്ല അനുഭവങ്ങൾ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി. അടുത്തതായിട്ട് കർക്കിടം രാശിയാണ്. കർക്കിടം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് ഈ നവപഞ്ചമ രാജയോഗം അത്ര നിസ്സാരമായ കാര്യമല്ല നൽകുന്നതെന്ന് തീർച്ച തന്നെയാണ്.
ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നല്ല സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതായത് സെപ്റ്റംബർ 8 മുതൽ 14 വരെയുള്ള കാലയളവിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അത്ര നിസ്സാരമായിട്ട് ഇതിനെ കാണുകയൊന്നും വേണ്ട കർക്കിടക രാശിക്കാര്. അവരുടെ ജീവിതം തീർച്ചയായിട്ടും ഒരു മികച്ചത് തന്നെയായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയത്തിലൂടെ അവർ കടന്നു പോകുമെന്ന് പറഞ്ഞു, നല്ല ഉയർ സാമ്പത്തിക ശേഷി വർദ്ധിക്കുമെന്ന് പറഞ്ഞു, സന്തോഷകരമായ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും ഈ സമയത്ത് എന്നുള്ളതാണ്. സാധാരണ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു നല്ല മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ഈ മാറ്റത്തെ കാണുക. നിങ്ങളുടെ ജീവിതം മികച്ചത് തന്നെയായി തീരും. എല്ലാ കോണിൽ നിന്നും, പല സർവ്വ കോണിൽ നിന്നും ഇവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളിലും ഇവർക്ക് കൈകടത്തി ആ കാര്യങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും ഇവരുടെ മാറ്റം. പ്രിയപ്പെട്ടവരുമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ജോലി സ്ഥലത്തൊക്കെയുള്ള പല ആൾക്കാർക്കും പല കാരണത്താൽ എത്തിപ്പെടാൻ കഴിയാതെ വരും. അത്തരം ആൾക്കാർക്ക് ഈ ഒരു സമയം വേണ്ടപ്പെട്ടവരോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാനും അവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങൾ ചെയ്യാനും രക്ഷിതാക്കളെ എപ്പോഴും കാണാൻ കഴിയാത്ത മക്കൾക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. അവരോടൊപ്പം നല്ല സമയം ചെലവഴിക്കാനൊക്കെ ഇവർക്ക് സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. സാമ്പത്തിക സ്ഥിതി തീർച്ചയായിട്ടും മികച്ചത് തന്നെ ആയിരിക്കും ഇവരുടെ. എന്തായാലും കർക്കിടക രാശിയിൽ വരുന്ന ഈ പറയുന്ന പുണർത്തം പൂയ ആയില്യ നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക്. അടുത്തായിട്ട് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കും ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അതായത് ഇവരുടെ കരിയറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമായിരിക്കും കരസ്ഥമാക്കാൻ പോകുന്നത്. ജോലി കാര്യങ്ങളിലൊക്കെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയത്തിലൂടെ ആയിരിക്കും ഇവർ കടന്നു പോകുന്നത്. സുഖ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. പിണങ്ങി പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർ തമ്മിൽ അടുക്കാൻ സാധ്യതയുള്ള ഒരു യോഗം കാണുന്നുണ്ട് ഈ ഒരു ചൊവ്വയുടെ മാറ്റത്തിലൂടെ. ആ ചൊവ്വ ഈ തുലാം രാശിക്കാർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങളായിരിക്കും കടന്നു പോകുന്നത്. കാരണം മാനസിക ആരോഗ്യം ഇവർക്ക് അനുകൂലമായിരിക്കും. ബിസിനസ് രംഗത്ത് വിജയം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. മത്സര പരീക്ഷകളിൽ ഇവർക്ക് വിജയം കാണുന്നു, അതിനുള്ള യോഗം കാണുന്നു. മത്സര പരീക്ഷകളിലൊക്കെ ഇവർ വിജയിക്കാൻ സാധ്യത കൂടുതലാണ് ഈ പറയുന്ന തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്ത് കാര്യം തുടങ്ങിയാലും ഈ ഒരു സമയം ഇവർക്ക് വിജയിച്ചെടുക്കാൻ സാധിക്കുന്ന സമയത്തിലൂടെയായിരിക്കും ഇവർ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മത്സര പരീക്ഷകളൊക്കെ തീർച്ചയായിട്ടും ഉന്നത വിജയം കരസ്ഥമാക്കും തന്നെ ഉറപ്പിച്ച് പറയാം, വീണ്ടും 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 പറയാം. കാരണം അതിനുള്ള സാഹചര്യങ്ങളായിരിക്കും ഇവർക്ക് ഒത്തുവരുന്നത്. എന്തായാലും ഇവരുടെ ജീവിതത്തിൽ വൻ വിജയം, എല്ലാ കാര്യങ്ങളിലും വൻ വിജയം കാണുന്നുണ്ട്. എന്തായാലും കുടുംബപരമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. അതേപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. എല്ലാ ഗുണാനുഭവങ്ങളും ഈ പറയുന്ന തുലാം രാശിക്കാർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക്. അടുത്തതായിട്ട് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരുന്ന നക്ഷത്രക്കാർക്കും ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കും തീർച്ചയാണ്. ചൊവ്വ സൃഷ്ടിക്കുന്ന നവപഞ്ചമ രാജയോഗത്തിന്റെ തുടക്കമെന്നോണം വൃശ്ചികം രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും വളരെയധികം സന്തോഷത്തോടു കൂടി ചെയ്തു തീർക്കാൻ കഴിയും. മാനസിക ആരോഗ്യം മികച്ചതായിരിക്കും. ഈ മാനസിക സമ്മർദ്ദം മൂലം പല കാര്യങ്ങളിലും തടസ്സമുണ്ടായിരുന്നവർക്ക് ആ ഒരു തടസ്സങ്ങളൊക്കെ മാറി എല്ലാം ഇവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നീങ്ങാൻ പോകുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. വൃശ്ചികം രാശിക്കാർ എല്ലാ ഗുണാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് തീർച്ച തന്നെയാണ്. സെപ്റ്റംബർ 8 മുതൽ 14 വരെയുള്ള കാലങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ഒരു മാറ്റം സംഭവിക്കും എന്നത് തീർച്ചയാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഗുണം തന്നെയാണ് കാണുന്നത്. ഔദ്യോഗിക യാത്രകൾ ഇവർക്ക് ജീവിതത്തിലെ വിജയം നേടാൻ സഹായിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങളിൽ എന്തായാലും ദൃഢത പ്രകടിപ്പിക്കാൻ സാധിക്കും. കാരണം ഒരു വ്യക്തിബന്ധം വളരെ മികച്ച ആരോഗ്യകരമായ ഒരു സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കൊണ്ടു നടക്കാനും വ്യക്തിബന്ധങ്ങളുമായിട്ട് ഇഴചേർന്ന് പോകാനും ഒക്കെ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാ ജീവിതത്തിലെ കരിയറിലും കൊണ്ടുവരുന്ന വളരെയധികം മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. വ്യക്തി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. വൃശ്ചിക രാശിക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും തേടിയെത്തും എന്നുള്ളത് തീർച്ചയായും. ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം തീർന്ന് ആരോഗ്യത്തോടെ കഴിയാനും ആരോഗ്യത്തോടെ പല കാര്യങ്ങളും ചെയ്തു തീർക്കാനും ഇവർക്ക് സാധിക്കും. എല്ലാവരിലുമല്ല, ആരോഗ്യത്തിൽ വളരെ മോശം അനുഭവം ഉള്ളവർക്ക് ആ ഒരു മോശ അനുഭവത്തിൽ നിന്ന് മാറ്റം വന്ന് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാ തരത്തിലും ഗുണമേന്മ ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ്. എല്ലാവർക്കും ദമ്പതികൾക്ക് അനുകൂലമായ സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനും വിജയം കരസ്ഥമാക്കി വലിയ ഉന്നത പദവികളിലൊക്കെ എത്താനും ഇവർക്ക് സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അതായത് വലിയ വലിയ അഡ്വാൻസായി പഠിക്കുന്നവർക്ക് നല്ല ഉന്നത പദവികളിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ചെറിയ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ മികച്ച സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ ഗുണാനുഭവങ്ങളും ഈ വൃശ്ചിക രാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകും. അടുത്തതായിട്ട് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഈ സെപ്റ്റംബർ 8 മുതൽ 14 വരെയുള്ള കാലയളവിൽ ചൊവ്വ നൽകുന്ന നവപഞ്ചമ രാജയോഗം കുംഭം രാശിക്കാർക്ക് ജീവിതത്തിലുടനീളം ചെറിയ മാറ്റമല്ല കൊണ്ടുവരാൻ പോകുന്നത്. വലിയ വലിയ തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് അല്ലെങ്കിൽ പല കാരണത്താൽ മുടങ്ങിപ്പോയവർക്ക് ഈ ഒരു സമയം ഏറ്റവും യൂസ്ഫുൾ ആയ സമയമാണ്. ഇത് ഏറ്റവും ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യമായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഇപ്പോൾ ചെയ്യുന്ന പല ബിസിനസ്സുകളും വൻ വിജയത്തിൽ തന്നെ എത്തും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഈ നവപഞ്ചമ രാജയോഗം കൊണ്ട് ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു രാശിക്കാരാണ് കുംഭം രാശിക്കാർ. ഈ രാശിയിൽ വരുന്നവർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ചൊവ്വയുടെ അനുഗ്രഹത്താൽ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. വിദേശ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. എല്ലാ തരത്തിലും പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് നല്ല സമയം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പഴയ ബിസിനസ് ആണെങ്കിൽ പോലും അത് ഇരട്ടി ലാഭത്തിലേക്ക് പോകുന്നതായിരിക്കും ഇവരുടെ ജീവിതം. ഈ നേരത്തെ പറഞ്ഞ 5 രാശിക്കാർക്കും ഇരട്ടി നേട്ടം എന്നാണ് പറയുന്നത്. അത് ഇപ്പൊ ഉള്ളതിലും എന്ത് വരുമാനമാണോ നമുക്കുള്ളത് അതിന്റെ ഇരട്ടി നേട്ടത്തിലേക്കാണ് ഇവർ കുതിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുംഭം രാശിക്കാർക്ക് ഈ ഗുണാനുഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. സർക്കാർ ജോലിക്കാർക്ക് മുൻതൂക്കമുണ്ടാവും എല്ലാ കാര്യത്തിലും. അതുപോലെ തന്നെ എന്ന് വേണ്ട, സാധാരണ ജോലി ചെയ്യുന്ന ഓരോ ആൾക്കാർക്കും ഈ ചൊവ്വയുടെ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. അതുപോലെ ചെറിയ ബിസിനസ് ആണെങ്കിലും അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായാലും ഇപ്പൊ ഏറ്റവും നല്ല സമയമാണ്. തുടങ്ങി മുന്നോട്ട് പോകുന്നവർക്ക് ഈ ഒരു സമയത്ത് വെച്ചടി വ്യത്യാസം ജീവിതത്തിലുണ്ടാവും. സാമ്പത്തിക നേട്ടം വർദ്ധിക്കും എന്നുള്ളത് തീർച്ചയായും. ദമ്പതികൾക്കും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഉന്മേഷവും ഉണർവും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുന്ന സമയമാണ് കുംഭം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. അതിനുള്ള എല്ലാ നല്ല യോഗങ്ങളും ഇവർക്ക് വന്നു ചേരുമെന്നുള്ളത് തീർച്ചയാണ്. എല്ലാ ഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അതിനുള്ള എല്ലാ ഗുണാനുഭവത്തിലേക്കും ഈ രാജയോഗം ഇവരെ എത്തിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും എല്ലാ ഗുണാനുഭവങ്ങളും കുംഭരാശിക്കാർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.